മെട്രോ ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Seemas wedding collections, AM road, Perumbavoor.
In association with
BIS 916 hallmark സ്വർണ്ണാഭരണങ്ങളുടെ സമ്പൂർണ്ണ ശേഖരം. NPK jewellers, AM road, Perumbavoor.
Dazzle, the designer boutique, opposite City Silks, Perumbavoor.
പെരുമ്പാവൂരിനൊരു പൊൻതൂവൽ സ്പർശം. തുരുത്തിയിൽ ഫാഷൻ ജുവല്ലറിയുടെ നവീകരിച്ച ഷോറൂം. വിലക്കുറവ് അനുഭവിച്ചറിയൂ. തുരുത്തിയിൽ ഫാഷൻ ജുവല്ലറി, ജ്യോതി തിയേറ്ററിന് സമീപം, ടോംസ് പാർക്ക്, പെരുമ്പാവൂർ.
നമസ്കാരം, മെട്രോ ന്യൂസിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ സുപ്രധാന വാർത്തകൾ നോക്കാം.
രക്തസമ്മർദ്ദത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കേരളത്തിലെ ശ്രീലങ്കൻ സ്ഥാനപതി ജോമോൻ ജോസഫ് എടത്തല അന്തരിച്ചു. 43 വയസ്സായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഇദ്ദേഹം ഇന്ന് പുലർച്ചെയാണ് മരണമടഞ്ഞത്. 2013-ലാണ് കേരളത്തിന്റെ ചുമതലയുള്ള ശ്രീലങ്കൻ സ്ഥാനപതിയായി ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചു തുടങ്ങിയത്. United Nations Institute of Training and റിസർച്ചിൽ നിന്ന് കോൺഫ്ലിക്റ്റോളജിയിൽ ബിരുദാനന്തര ബിരുദവും ഇംഗ്ലീഷ് ഭാഷയിൽ CSR business റേസിയവും ഇദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ശ്രീലങ്കൻ ദ്വീപസമൂഹവുമായി അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് കേരളം. വിനോദസഞ്ചാരം, വ്യവസായം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കേരളത്തിൽ നിന്ന് നിക്ഷേപകരെ ലക്ഷ്യമിട്ടുള്ള വിവിധ പദ്ധതികളാണ് കോൺസൽ ലക്ഷ്യം വെച്ചിരുന്നത്. അതിനാൽ തന്നെ ഇവിടേക്കുള്ള വിസ സ്റ്റാമ്പിംഗ് മറ്റുമെല്ലാം എളുപ്പവുമായിരുന്നു. ശശി തരൂർ എംപിയുടെ അടുത്ത സുഹൃത്തായിരുന്നു ജോമോൻ. നയതന്ത്ര ചുമതലയുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ജോമോൻ എന്നതും പ്രത്യേകത തന്നെ. ഹോട്ടൽ ബിസിനസ്സും ക്വാറി ബിസിനസ്സും സ്വന്തമായിട്ടുണ്ട്. കൂടാതെ പൊതുമരാമത്തിന്റെ എ ക്ലാസ് കോൺട്രാക്ടർ കൂടിയാണ് ഇദ്ദേഹം. മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിൽ പ്രളയദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്കായി 25 ലക്ഷം രൂപ കഴിഞ്ഞ മാസമാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ ചേർന്ന് നൽകിയത്. Sri Lanka's post conflict wars, LTTE, 3 ചുവരുകൾ, അഫ്ഗാനിസ്ഥാൻ ഒരു അപകടകരമായ യാത്ര എന്നീ പുസ്തകങ്ങളും ജോമോൻ എഴുതിയിട്ടുണ്ട്. നീലീശ്വരം കരേറ്റമാതാ പള്ളി സെമിത്തേരിയിൽ ഇദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച വൈകിട്ട് 3-ന് നടക്കും. Metro news bureau, Malayattoor.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത മണിക്കൂറിൽ വീണ്ടും തിരികെ എത്താം. നമസ്കാരം.
മെട്രോ ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Seemas wedding collections, AM road, Perumbavoor.
In association with
BIS 916 hallmark സ്വർണ്ണാഭരണങ്ങളുടെ സമ്പൂർണ്ണ ശേഖരം. NPK jewellers, AM road, Perumbavoor.
Dazzle, the designer boutique, opposite City Silks, Perumbavoor.
പെരുമ്പാവൂരിനൊരു പൊൻതൂവൽ സ്പർശം. തുരുത്തിയിൽ ഫാഷൻ ജുവല്ലറിയുടെ നവീകരിച്ച ഷോറൂം. വിലക്കുറവ് അനുഭവിച്ചറിയൂ. തുരുത്തിയിൽ ഫാഷൻ ജുവല്ലറി, ജ്യോതി തിയേറ്ററിന് സമീപം, ടോംസ് പാർക്ക്, പെരുമ്പാവൂർ.